എല്ലാവർക്കും നമസ്കാരം. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചും ടേക്ക് ഓഫ് ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള പ്രയോഗം ഒരു പൈലറ്റ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: We are going to land എന്നതിനേക്കാൾ we are going to embrace the earth എന്ന ശൈലിയാണ് കൂടുതൽ നല്ലത്. ടേക്ക് ഓഫ് എന്നതിന് വി ആർ എയർബോൺ എന്നാണ് ഉപയോഗിക്കുന്നത്. ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രയോഗങ്ങളാണിത്. നമ്മൾ വസിക്കുന്ന പ്രപഞ്ചത്തെ എംബ്രേസ് ചെയ്യുന്നതാണ് നമ്മുടെ ജീവിതം. ഈ ഭൂമിയിൽ ദൈവബോധ്യത്തോടെ നന്നായി ജീവിക്കുമ്പോഴാണ് ഒരു വ്യക്തി സ്വർഗത്ത് പിറക്കുന്നതും. നമ്മുടെ ഭൂമിയിലെ ജീവിതം സ്വർഗത്തെ പ്രസാദിപ്പിക്കുന്നതാകണം. സൂഫി കവിയായ ജലാലുദ്ദീൻ റൂമിയുടെ ഒരു പ്രയോഗമുണ്ട്, you are born with wings. ഭൂമിയിൽ ജീവിച്ച് ഉന്നതങ്ങളിലേക്ക് പറന്നുയരാനാണ് ആ രണ്ട് ചിറകുകൾ. പൗരസ്ത്യപിതാക്കന്മാർ കുറിക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് ചിറകുണ്ട്. മനുഷ്യന്റെ ചിന്തകളെയും പ്രവൃത്തിയെയും ഉന്നത നിലവാരമുള്ളതാക്കുന്നത് ദൈവബന്ധവും പ്രാർത്ഥനയുമാണ്. ഇ എൽ ടോംബറി എഴുതുന്നു, If we hold tightly to the word of God, we will remain on the pathway to eternal life. പറന്നുയരുവാനുള്ള ചിറകുമായാണ് ഓരോ ആത്മാവും ശരീരത്തെ പൂകി ഭൂമിയിൽ വസിക്കുന്നത്. നമ്മുടെ നല്ല പ്രവൃത്തിയും നല്ല ഇടപെടലും ഈ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ, കാവ്യഭാഷയിൽ പറഞ്ഞാൽ ഈ ഭൂമിയെ നമ്മൾ പുണരുമ്പോൾ ആത്മാവിന്റെ ചിറകുകൾക്കാണ് കരുത്ത് കൂടുന്നത്. ഈ ലോകത്ത് ജീവിതം കൊണ്ട് നല്ല മാതൃകകൾ തീർക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. മുറിക്കകത്ത് കയറി കതകടച്ചിരിക്കാനുള്ളതല്ല ഈ ജീവിതം. ജീവിതം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന പ്രതിസന്ധികളെയും അപൂർണതകളെയും അതിൻ്റെ ചേലോടെ വാരിച്ചുറ്റി ദൈവബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ പ്രവൃത്തിയും ഇവിടെ നിർവഹിക്കുമ്പോൾ ഓർക്കുക, ഇതിനൊരു കോൺസിക്വൻസസ് ഉണ്ട്. അത് സ്വർഗം സന്തോഷിക്കുന്ന അനുഭവമാക്കി മാറ്റുവാൻ നമുക്ക് ഉത്തരവാദിത്വവുമുണ്ട്. നന്നായി ജീവിക്കാം, നന്മയോടെ ജീവിക്കാം, നന്ദിപൂർവ്വം ജീവിക്കാം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവം ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഞങ്ങളുടെ ജീവിതം. ഇവിടെ ജീവിക്കുന്ന ഓരോ നിമിഷവും ദൈവബോധ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ കൃപ ഓരോ നിമിഷവും ഞങ്ങളെ ബലപ്പെടുത്തുന്നുവല്ലോ. ഈ ലോകത്തിൽ ഞങ്ങൾക്ക് പ്രതിസന്ധികളുണ്ട്. ഞങ്ങളുടെ ജീവിതം ഒരിക്കലും പൂർണ്ണമല്ല, അത് പരിമിതികൾ നിറഞ്ഞതുമാണ്. എങ്കിലും ആ പരിമിതികളെ മനസ്സിലാക്കി ദൈവബോധ്യത്തോടെ നല്ല ഇടപെടലിലൂടെ ഈ ലോകത്ത് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഇവിടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിത്യജീവനിലേക്കുള്ള ഞങ്ങളുടെ വഴി ഒരുക്കുന്നുവല്ലോ. കർത്താവേ, ഞങ്ങളുടെ പ്രവൃത്തികൾ ആത്മാവിൻ്റെ ചിറകുകൾക്ക് ബലം നൽകുന്ന പ്രവൃത്തികളായി തീരണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.